അസ്സലാമു അലൈക്കും. ഈ വർഷം മുതൽ ബഹുമാനപ്പെട്ട സമസ്ത മദ്രസയിൽ ഒന്നാം ക്ലാസ്സിൽ ചേർന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് UID number provide ചെയ്യുന്നുണ്ട്. UID number unique identification number. ഇനി ഭാവിയിൽ കുട്ടികളുടെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ ഒരു നമ്പർ ബേസിലായിരിക്കും ചെയ്യുന്നത്. അതെങ്ങനെ നമ്മുടെ കുട്ടികളിലേക്ക് നൽകാം, രജിസ്റ്റർ ചെയ്യാം എന്നതാണ് പറയുന്നത്. ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ ഗൂഗിൾ അല്ലെങ്കിൽ ക്രോം ഓപ്പൺ ചെയ്യുക. അതിൽ ഓൺലൈൻ സമസ്ത എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുക. ഓൺലൈൻ സമസ്ത ഇൻഫോ. അപ്പോൾ അതിൽ ഓപ്പൺ ചെയ്ത് വരുന്നതിൽ ഈ സമസ്ത ഓൺലൈൻ എന്ന ലിങ്ക് സെലക്ട് ചെയ്യുക. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ പുതിയതായിട്ട് നിർമ്മിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ക്രിയേറ്റ് മദ്രസ അക്കൗണ്ട് എന്നത് സെലക്ട് ചെയ്യുക. അവിടെ ആരാണോ നമ്മൾ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ പേര്, മുഴുവൻ പേരും നമ്മൾ ഇംഗ്ലീഷ് അക്ഷരത്തിൽ തന്നെ നൽകുക. ഉസ്താദ്മാരോട്, പ്രത്യേകിച്ച് സദർ ഉസ്താദ്മാരോട് പറയേണ്ട ഒരു കാര്യം, നമ്മൾ മദ്രസയിൽ ഒരുപാട് പോസ്റ്റുകളുണ്ടാവും. ഇപ്പോൾ സ്റ്റാഫ് സെക്രട്ടറി, അതുപോലെ നമ്മുടെ SBVയുടെ ചെയർമാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ നമുക്ക് മദ്രസയ്ക്ക് ഒരു IT coordinator, മദ്രസയിൽ IT ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അതിനെക്കുറിച്ചൊക്കെ ഐഡിയ ഉള്ള ഒരു ഉസ്താദിനെ വെക്കുകയാണെങ്കിൽ നന്നായിരിക്കും. നമ്മുടെ ഇത്തരത്തിലുള്ള ഡീറ്റെയിൽസൊക്കെ ഇനി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്, അതൊക്കെ നമുക്ക് അദ്ദേഹം വഴി നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു IT കോർഡിനേറ്ററെ സംഘടിപ്പിക്കുന്നത് നന്നായിരിക്കും എന്ന് അറിയിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ പേര്, മദ്രസയുടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ നമ്മുടെ phone number, email ID നിർബന്ധമല്ല, ഇന്ത്യക്ക് പുറത്താണെങ്കിൽ മാത്രം നമ്മൾ ഇമെയിൽ ID കൊടുത്താൽ മതിയാവും. അപ്പോൾ അതടക്കം നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ രജിസ്റ്റർ അക്കൗണ്ട് എന്ന് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മദ്രസ ഡീറ്റെയിൽസ് നമുക്ക് ഓൾറെഡി വരും. ഒരു ക്യൂ ഇതാ നമ്മുടെ ഒരു OTP number നമ്മളിലേക്ക് വരും. ആ OTP number നമ്മൾ കോപ്പി ചെയ്യുക. Then ആ OTP number നമ്മൾ കോപ്പി ചെയ്ത് ഈ ഒരു ലിങ്കിലേക്ക് പേസ്റ്റ് ചെയ്താൽ സബ്മിറ്റ് എന്ന് കൊടുക്കുക. അതോടുകൂടെ നമ്മുടെ മദ്രസ ലോഗിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതോടുകൂടെ നമ്മുടെ രജിസ്ട്രേഷൻ അവസാനിച്ചിട്ടുണ്ട്.